രാഷ്ട്രപതിയെ വരവേൽക്കാൻ varkkala shivagiri ഒരുങ്ങി. മറ്റന്നാളാണ് സന്ദർശനം. varkkala ഹെലിപാഡിൽ ഉൾപ്പെടെ ട്രയൽ റൺ പൂർത്തിയാക്കി. ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണം രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും.
ശബരിമല ദർശനത്തിന് ശേഷം രാജ്ഭവനിൽ തങ്ങുന്ന രാഷ്ട്രപതി Droupathimurmu വ്യാഴാഴ്ച രാവിലെ രാജ്ഭവൻ വളപ്പിൽ സ്ഥാപിച്ച മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. തുടർന്ന് വിമാനത്താവളത്തിലെത്തിയ ശേഷം വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് varkkala യിലേക്ക് പോകുന്നത്. 12:20 varkkala ഹെലിപ്പാഡിൽ എത്തിച്ചേരും. തുടർന്ന് കരമാർഗം shivagiriയിലെത്തുന്ന രാഷ്ട്രപതി ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണം ഉദ്ഘാടനം ചെയ്യും.
2 വർഷം നീണ്ടു നിൽക്കുന്ന ആചരണ പരിപാടികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ആചരണ പരിപാടികളുടെ ഭാഗമായി ആഗോളതലത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്വപൂർണമായ മാനവിക ദർശനം പ്രചരിപ്പിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് shivagiri മഠം മുന്നോട്ട് വെക്കുന്നത്.
ഹെലിപ്പാഡ് മുതൽ shivaguri വരെ മറ്റന്നാൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. shivagiri ഗസ്റ്റ് ഹൌസിലാണ് ഉച്ചഭക്ഷണം. 3 മണിയോടെ ഹെലിപ്പാഡിൽ തിരികെ എത്തുന്ന രാഷ്ട്രപതി നേരെ പാലായിലേക്കാണ് പോകുന്നത്.